എത്രയും സ്നേഹമുള്ളവരെ, മലയാള കലാസാഹിത്യ സമിതിയും പുനലൂർ ബാലൻ സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയും സംയുക്തമായിട്ട് നടത്തുന്ന പുസ്തക നിരൂപണത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ നിരൂപണം ചെയ്യുന്ന പുസ്തകം കലാസങ്കല്പങ്ങൾ എന്നൊരു പുസ്തകമാണ് ഇന്നിവിടെ നിരൂപണം ചെയ്യുന്നത്. കൃഷ്ണൻ നായരാണ് പുസ്തകം രചിച്ചിരിക്കുന്നത്. ഞാൻ നേരിട്ട് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒരു കവി അല്ലെങ്കിൽ ഒരു ചിത്രകാരൻ അല്ലെങ്കിൽ ഒരു കഥാകൃത്ത് ഒരു ചിരി അവിടെ ചിത്രീകരിക്കുമ്പോൾ അവിടെ ഒരു കല വരികയാണ്. തിരക്കഥയെന്ന് പറയുന്ന സാഹിത്യരൂപം അത് സിനിമയിലേക്ക് വരുമ്പോഴാണ് ദൃശ്യത്തിനും പശ്ചാത്തല സംഗീതത്തിനും വലിയൊരു സ്വാധീനം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ കൃഷ്ണനാട്ടത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ആ കൃഷ്ണനാട്ടത്തേക്കാളും കൂടുതൽ ജനപ്രിയ കഥകളിക്ക് വന്നു. കാരണം കഥകളിയെ പരിപാലിക്കുന്ന എല്ലാ കാലഘട്ടത്തിലും ഒരുപാട് മഹാന്മാരായിട്ടുള്ള വ്യക്തികൾ അവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി മറ്റൊരു വസ്തുത എടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ കലയെ ഒരിക്കലും യുക്തി കൊണ്ട് നമുക്ക് അളക്കാൻ പാടില്ലെന്ന് ലിയോ ടോൾസ്റ്റോയ് പറഞ്ഞിട്ടുണ്ട്. സാമാന്യബോധം കൊണ്ടും സദാചാരം കൊണ്ടും അല്ലെങ്കിൽ സാമൂഹ്യപരമായിട്ടുമാണ് അതിനെ തീർച്ചയായിട്ടും നിരീക്ഷിക്കാൻ. മറ്റൊരു കാര്യം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ മലയാള സമൂഹത്തിൽ, കേരളീയ സമൂഹത്തിൽ തൊഴിലാളികൾക്കും കർഷകർക്കുമെതിരെ ശക്തമായിട്ട് ശക്തമായിട്ട് ചൂഷണം നേരിട്ടപ്പോഴാണ് പാട്ടബാക്കി എന്ന് പറഞ്ഞൊരു നാടകം ഇറങ്ങി. ആ പാട്ടബാക്കി നാടകം കഴിഞ്ഞ ശേഷം കേരളത്തിലൊരു സാമൂഹ്യപരമായിട്ടുള്ളൊരു മുന്നേറ്റം ഉണ്ടായി. KPCയുടെ നാടകങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ പറ്റിയതും പ്രത്യേകിച്ചും ഈ KPCയിലെ നാടകങ്ങൾ നമ്മുടെ സമൂഹത്തെ വേണ്ട വല്ലാണ്ട് അങ്ങോട്ട് പരിവർത്തപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ഒരു എന്നൊക്കെ പറഞ്ഞാൽ ഒരു എന്താണ് ഒരു കവി സംബന്ധിച്ചുള്ളൊരു സിംഹത്തിനെ കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ നമ്മളത് ഭാവന കൊണ്ട് രചിക്കണം. പക്ഷേ ഒരു ചിത്രകാരൻ്റെ ഒരു സിംഹത്തെ അവിടെ ആവിഷ്കരിച്ചെടുത്താൽ നമ്മൾ യഥാർത്ഥ സിനിമയാണോ സിംഹമാണോ ഡ്യൂപ്ലിക്കേറ്റ് സിംഹമാണോ എന്നൊന്നും അല്ല നമ്മൾ വെക്കുന്നത്. അവിടെ നമ്മളൊരു സിംഹത്തിൻ്റെ രൂപത്തെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ കല പ്രത്യേകിച്ചും ഒരു മിഥ്യയല്ല, കല ഒരു ഭാവനയല്ല. കല എന്നൊക്കെ പറഞ്ഞാൽ അതിന് ശരിക്കും ഒരു ദൃശ്യത കൈവരുമ്പോഴാണ് കല ഏകദേശം യഥാർത്ഥ കലയായി വരുന്നത്. കാരണം കലയിൽ ജീവനുണ്ടെന്നാണ് കൃഷ്ണൻ നായർ വാദിക്കപ്പെടുന്നത്. അപ്പോൾ ഇതിലെ പുസ്തകത്തിലെ ഒരു കാര്യം വായിച്ചുകൊണ്ട് നമുക്ക് പുസ്തക നിരൂപണ പരിപാടിയിലേക്ക് അവസാനിപ്പിക്കാം. കലാകാരൻ പ്രപഞ്ച വസ്തുക്കൾക്ക് സ്വത്വം നിലനിൽക്കുമ്പോൾ ആവശ്യമായ സ്നേഹബന്ധം പുലർത്തുന്നു. അങ്ങനെ യഥാർത്ഥ കലാകാരൻ പ്രപഞ്ചത്തെയാകെ സ്നേഹിക്കുന്നു. സത്യത്തെയും സൗന്ദര്യത്തെയും സ്നേഹത്തെയും കൂട്ടിയിണക്കുന്ന ഒരു മഹാകവിയാണ് രവീന്ദ്രനാഥ ടാഗോർ. അപ്പോൾ കല യഥാർത്ഥത്തിൽ ഒരു മിഥ്യയല്ല, അതൊരു എന്നൊക്കെ പറഞ്ഞാൽ കേവലം ഒരു പ്രതിഭാസമല്ല. അതിനെ സംബന്ധിച്ചുള്ള ദൃശ്യാത്മകതയിലും യാഥാർത്ഥ്യത്തിലേക്കും വരുമ്പോഴാണ് കലയുടെ കൂടുതൽ പ്രാധാന്യം വരുന്നു എന്നാണ് ഈ പുസ്തകം തരുന്ന ഒരു പ്രധാനമായിട്ടുള്ള ഒരു ആശയം. അപ്പോൾ നിങ്ങളെല്ലാവരും പുസ്തക നിരൂപണ പരിപാടി കാണണം, വിലയിരുത്തണം അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.